ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളോട്, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, എന്താണ് ഈ ഫദ്ല്?
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളോട്, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, എന്താണ് ഈ ഫദ്ല്?
എന്തിനാണ് ഫദ്ലെന്ന് പറയുന്നത്?
എന്തിനാണ് ഫദ്ലെന്ന് പറയുന്നത്?
വഅല്ലമക മാ ലം തകുൻ തഅലം, തങ്ങൾക്കല്ലാഹു അറിയാത്തത് മുഴുവനും തങ്ങൾക്ക് പഠിപ്പിച്ചു.
വഅല്ലമക മാ ലം തഅലം, തങ്ങൾക്കല്ലാഹു അറിയാത്തത് മുഴുവനും തങ്ങൾക്ക് പഠിപ്പിച്ചു.
അമ്പിയാക്കള് അള്ളാഹുവിൽ നിന്ന് ലോകത്ത് പഠിപ്പിച്ച ഇൽമാണ്, അമ്പിയാക്കൾ പഠിപ്പിച്ച ഇൽമാണ് ഏറ്റവും വലിയ ഫദ്ല്.
അമ്പിയാക്കള് അള്ളാഹുവിൽ നിന്ന് ലോകത്ത് പഠിപ്പിച്ച ഇൽമാണ്, അമ്പിയാക്കൾ പഠിപ്പിച്ച ഇൽമാണ് വലിയ ഫദ്ല്.
അതിനല്ലേ ഇൽമ് എന്ന് പറയാൻ പറ്റൂ.
അതിനല്ലേ ഇൽമ് എന്ന് പറയാൻ പറ്റൂ.
ബാക്കി മുഴുവനും മാറിക്കൊണ്ടിരിക്കും, അത് വ്യത്യാസപ്പെടാൻ സാധ്യതയേറെയാണ്.
ബാക്കി മുഴുവനും മാറിക്കൊണ്ടിരിക്കും, അത് വ്യത്യാസപ്പെടാൻ സാധ്യതയേറെയാണ്.
ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ കമ്പനിയായ അള്ളാഹു പറയുന്നതല്ലേ യഥാർത്ഥ അറിവ്, അതല്ലേ സത്യം, അതല്ലേ കൃത്യം.
ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ കമ്പനിയായ അല്ലാഹു പറയുന്നതല്ലേ യഥാർത്ഥ അറിവ്, അതല്ലേ സത്യം, അതല്ലേ കൃത്യം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെ സംബന്ധിച്ചും ഈ പ്രപഞ്ചത്തിലെ സർവഖണികളെ സംബന്ധിച്ചും ഗോളങ്ങളെ സംബന്ധിച്ചും വസ്തുക്കളെ സംബന്ധിച്ചും യഥാർത്ഥ അറിവ് ആര് പറയുന്നതാ?
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെ സംബന്ധിച്ചും ഈ പ്രപഞ്ചത്തിലെ സർവ്വഖണികളെ സംബന്ധിച്ചും ഗോളങ്ങളെ സംബന്ധിച്ചും വസ്തുക്കളെ സംബന്ധിച്ചും യഥാർത്ഥ അറിവ് ആര് പറയുന്നതാ?
അള്ള പറയുന്നതാ.
അള്ള പറയുന്നതാ.
അള്ളാഹുവിൻ്റെ സന്ദേശം, കമ്പനി പറയുന്ന അറിവ് അതല്ലേ കൃത്യമാവുകയുള്ളൂ?
അള്ളാഹുവിന്റെ സന്ദേശം, കമ്പനി പറയുന്ന അറിവ് അതല്ലേ കൃത്യമാവുകയുള്ളൂ.
അതിനേക്കാൾ കൃത്യമായ അറിവുണ്ടാകുമോ?
അതിനേക്കാൾ കൃത്യമായ അറിവുണ്ടാകുമോ?
ഈ മൈക്കിനെ കുറിച്ച് യഥാർത്ഥ അറിവ് ആർക്കാണുള്ളത്?
ഈ മൈക്കിനെ കുറിച്ച് യഥാർത്ഥ അറിവ് ആർക്കാണുള്ളത്?
ഇത് നിർമ്മിച്ചവർക്കാണ്.
ഇത് നിർമ്മിച്ചവർക്കാണ്.
എന്നതുപോലെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അറിവ്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത അറിവ് അമ്പിയാക്കൾ പഠിപ്പിച്ച അറിവാണ്.
എന്നതുപോലെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അറിവ്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത അറിവ് അമ്പിയാക്കൾ പഠിപ്പിച്ച അറിവാണ്.
അത് അള്ളാഹു നൽകുന്ന അറിവാണ്.
അള്ളാഹു നൽകുന്ന അറിവാണ്.
ആ അറിവ് അമ്പിയാക്കളാണ് ലോകത്ത് പഠിപ്പിച്ചത്.
ആ അറിവ് അമ്പിയാക്കളാണ് ലോകത്ത് പഠിപ്പിച്ചത്.
എല്ലാ വിജ്ഞാനവും ഈ ലോകത്ത് പഠിപ്പിച്ചത് അമ്പിയാക്കളാണ് മക്കളെ.
എല്ലാ വിജ്ഞാനവും ഈ ലോകത്ത് പഠിപ്പിച്ചത് അമ്പിയാക്കളാണ് മക്കളെ.
ജ്യോതിഷമാണെങ്കിലും അല്ല അനാട്ടമിയാണെങ്കിലും ജീവശാസ്ത്രമാണെങ്കിലും ബയോളജിയാണെങ്കിലും വൈദ്യശാസ്ത്രമാണെങ്കിലും ടെക്നോളജിയാണെങ്കിലും എല്ലാം ഈ ലോകത്ത് പഠിപ്പിച്ചത് അമ്പിയാക്കളാണ്.
ജ്യോതിഷമാണെങ്കിലും അല്ല അനാട്ടമിയാണെങ്കിലും ജീവശാസ്ത്രമാണെങ്കിലും ബയോളജിയാണെങ്കിലും വൈദ്യശാസ്ത്രമാണെങ്കിലും ടെക്നോളജിയാണെങ്കിലും എല്ലാം ഈ ലോകത്ത് പഠിപ്പിച്ചത് അമ്പിയാക്കളാണ്.
അതാണ് കൃത്യമായ അറിവ്.
അതാണ് കൃത്യമായ അറിവ്.
ആ അറിവാണ് ഏറ്റവും വലിയ ഫളില്.
ആ അറിവാണ് ഏറ്റവും വലിയ ഫദ്ല്.
അത് ആർക്ക് നൽകപ്പെട്ടുവോ അവൻ ഫളില് ലഭിച്ചവനാണ്.
അത് ആർക്ക് നൽകപ്പെട്ടുവോ അവൻ ഫദ്ല് ലഭിച്ചവനാണ്.
അള്ളാഹ് ഫളില് നൽകിയവനാണ്.
അല്ലാഹ് ഫദ്ല് നൽകിയവനാണ്.
അതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകപ്പെട്ട അറിവ് മാത്രമല്ല, ലൗഹുൽ മഹ്ഫൂദ് രേഖപ്പെട്ട് കിടക്കുന്ന അറിവ് മാത്രമല്ല, എല്ലാ അറിവുകളും ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറതഹ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി.
അതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകപ്പെട്ട അറിവ് മാത്രമല്ല, ലൗഹുൽ മഹ്ഫൂദ് രേഖപ്പെട്ട് കിടക്കുന്ന അറിവ് മാത്രമല്ല, എല്ലാ അറിവുകളും ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറത വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി.
ലൗഹ് കൊണ്ട് കലമിലെ കലമുകൊണ്ട് ലൗഹിലെഴുതിയ വിജ്ഞാനങ്ങൾ മുഴുവനും ഈ കാലമത്രയും ആരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ഏതെല്ലാം പേനയുന്ധികൾ തന്റെ പേന കൊണ്ട്, ഏതെല്ലാം ലൈബ്രറികളിൽ, പുസ്തകങ്ങളിൽ, കമ്പ്യൂട്ടറുകളിൽ എവിടെയൊക്കെ എഴുതി വെച്ച വിജ്ഞാനങ്ങളുണ്ടോ അത് മുഴുവനും ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങൾക്കുള്ള അറിവ് മുഴുവനും ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് നൽകപ്പെട്ട അറിവിൽ നിന്ന് അല്പമാണ്.
ലൗഹ് കൊണ്ട് കലമിലെ കലമുകൊണ്ട് ലൗഹിലെഴുതിയ വിജ്ഞാനങ്ങൾ മുഴുവനും ഈ കാലമത്രയും ആരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ഏതെല്ലാം പേനയുക്തികൾ തന്റെ പേന കൊണ്ട്, ഏതെല്ലാം ലൈബ്രറികളിൽ, പുസ്തകങ്ങളിൽ, കമ്പ്യൂട്ടറുകളിൽ എവിടെയൊക്കെ എഴുതി വെച്ച വിജ്ഞാനങ്ങളുണ്ടോ അത് മുഴുവനും ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങൾക്കുള്ള അറിവ് മുഴുവനും ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് നൽകപ്പെട്ട അറിവിൽ നിന്ന്
തങ്ങൾക്ക് നൽകപ്പെട്ട അറിവിൽ നിന്ന് അല്പമാണ്.
തങ്ങൾക്ക് നൽകപ്പെട്ട അറിവിൽ നിന്ന് അല്പമാണ്.
അതുകൊണ്ടാണ് അള്ള പറഞ്ഞത് തങ്ങൾക്ക് ചെയ്ത ഫളില് അപാരമാണ് നബിയേ.
അതുകൊണ്ടാണ് അള്ള പറഞ്ഞത് തങ്ങൾക്ക് ചെയ്ത ഫളില് അപാരമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അമ്പിയാക്കൾ പഠിപ്പിച്ച അറിവ്, അള്ളാഹുവിൻ്റെ ഖുർആനിൽ കൂടി കിട്ടുന്ന അറിവ്, അവൻ്റെ കലാമിലൂടെ കിട്ടുന്ന അറിവ്, ഞാൻ ഞാനും നിങ്ങളും ജംഉൽ ജവാമി പോലെയുള്ള കിതാബുകൾ എഴുതിയവരാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അമ്പിയാക്കൾ പഠിപ്പിച്ച അറിവ്, അള്ളാഹുവിന്റെ ഖുർആനിൽ കൂടി കിട്ടുന്ന അറിവ്, അവന്റെ കലാമിലൂടെ കിട്ടുന്ന അറിവ്, ഞാൻ ഞാനും നിങ്ങളും ജംഉൽ ജവാമി പോലെയുള്ള കിതാബുകൾ എഴുതിയവരാണ്.
ഖിത്വാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖിത്വാബ്, അള്ളാഹുവിൻ്റെ സംബോധനം.
ഖിത്വാബുല്ലാഹ്, അള്ളാഹുവിന്റെ ഖിത്വാബ്, അള്ളാഹുവിന്റെ സംബോധനം.
അത് ഖുർആനിൽ പറയുന്നത് മാത്രമല്ലല്ലോ, ഹദീസുകളിൽ പറയുന്നത് മാത്രമല്ലല്ലോ, അഇമ്മത്തുകൾ പറയുന്നത് മുഴുവനും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതാ അർഹരായ പണ്ഡിതന്മാർ ബഹ്സ് ചെയ്തിട്ട് കണ്ടെത്തുന്ന മസ്അലകൾ മുഴുവനും അള്ളാഹുവിൻ്റെ ഖിത്വാബാണ്.
അത് ഖുർആനിൽ പറയുന്നത് മാത്രമല്ലല്ലോ, ഹദീസുകളിൽ പറയുന്നത് മാത്രമല്ലല്ലോ, അഇമ്മത്തുകൾ പറയുന്നത് മുഴുവനും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതാ അർഹരായ പണ്ഡിതന്മാർ ബഹ്സ് ചെയ്തിട്ട് കണ്ടെത്തുന്ന മസ്അലകൾ മുഴുവനും അള്ളാഹുവിന്റെ ഖിത്വാബാണ്.
സമാനമായ വിഷയത്തിൽ പണ്ഡിതന്മാര് തുലനം ചെയ്ത് പറയുന്നതും അള്ളാഹുവിൻ്റെ ഖിത്വാബിൽപ്പെട്ടതാണ്.
സമാനമായ വിഷയത്തിൽ പണ്ഡിതന്മാര് തുലനം ചെയ്ത് പറയുന്നതും അള്ളാഹുവിന്റെ ഖിത്വാബിൽപ്പെട്ടതാണ്.
അതൊക്കെ അള്ളാഹു നൽകുന്ന അറിവുകളാണ്.
അതൊക്കെ അള്ളാഹു നൽകുന്ന അറിവുകളാണ്.
ഇത് പഠിക്കുന്ന ഇതാണ് ഏറ്റവും വലിയ ഫളില്.
ഇത് പഠിക്കുന്ന ഇതാണ് ഏറ്റവും വലിയ ഫദ്ല്.
മോനെ, ഇത് നിനക്ക് തിരിച്ചറിയണം.
മോനെ, ഇത് തിരിച്ചറിയണം.
ഓരോ മുത്തഅല്ലിമിനും തിരിച്ചറിയണം.
ഓരോ മുതഅല്ലിമിനും തിരിച്ചറിയണം.
ഈ അറിവ് നിങ്ങൾക്ക് കേൾക്കണോ?
ഈ അറിവ് നിങ്ങൾക്ക് കേൾക്കണോ?
ബുദ്ധിയുള്ളവർക്ക് മുഴുവനും ഇത് കരസ്ഥമാക്കാൻ കഴിയില്ല.
ബുദ്ധിയുള്ളവർക്ക് മുഴുവനും ഇത് കരസ്ഥമാക്കാൻ കഴിയില്ല.
സൗകര്യമുള്ളവർക്ക് മുഴുവനും പഠിക്കാൻ കഴിയില്ല.
സൗകര്യമുള്ളവർക്ക് മുഴുവനും പഠിക്കാൻ കഴിയില്ല.
സാഹചര്യങ്ങൾ അനുകൂലമായവർക്ക് മുഴുവനും ഈ ഇൽമ് പഠിക്കാൻ കഴിയില്ല.
സാഹചര്യങ്ങൾ അനുകൂലമായവർക്ക് മുഴുവനും ഈ ഇൽമ് പഠിക്കാൻ കഴിയില്ല.
ഈ ഇൽമ് പഠിക്കണമെങ്കിൽ, ഈ ഇൽമ് ലഭിക്കണമെങ്കിൽ, ഈ ഇൽമ് കിട്ടണമെങ്കിൽ അള്ളാഹു തെരഞ്ഞെടുത്ത അടിമകൾക്ക് മാത്രമാണ്.
ഈ ഇൽമ് പഠിക്കണമെങ്കിൽ, ഈ ഇൽമ് ലഭിക്കണമെങ്കിൽ, ഈ ഇൽമ് കിട്ടണമെങ്കിൽ അള്ളാഹു തെരഞ്ഞെടുത്ത അടിമകൾക്ക് മാത്രമാണ്.
ഒരാൾക്ക് ആലിമാവാൻ അള്ളാഹുവിന്റെ ഖുർആനെ കുറിച്ച്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച്, ശരീഅത്തുൽ ഇസ്ലാമിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ഖിത്വാബിനെ കുറിച്ച് ഒരാൾക്ക് അറിയണമെങ്കിൽ ഞാനും നിങ്ങളും അതാ പഠിച്ചത്.
ഒരാൾക്ക് ആലിമാവാൻ അള്ളാഹുവിന്റെ ഖുർആനെ കുറിച്ച്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച്, ശരീഅത്തുൽ ഇസ്ലാമിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ഖിത്വാബിനെ കുറിച്ച് ഒരാൾക്ക് അറിയണമെങ്കിൽ ഞാനും നിങ്ങളും അതാ ആ പഠിത്തം, ആ ഇൽമ നമുക്ക് കിട്ടാൻ ഇത് എഞ്ചിനീയറിംഗ് പോലെയല്ല, ഇത് എൽ എൽ ബി പോലെയല്ല, ഇത് എം ബി ബി എസ് പോലെയല്ല, ഇത് I P S പോലെയല്ല, ഇത് I A S പോലെയല്ല, ഇത് മറ്റു കോഴ്സുകളെ പോലെയല്ല.
ആ പഠിത്തം, ആ ഇൽമ നമുക്ക് കിട്ടാൻ ഇത് എഞ്ചിനീയറിംഗ് പോലെയല്ല, ഇത് എൽ എൽ ബി പോലെയല്ല, ഇത് എം ബി ബി എസ് പോലെയല്ല, ഇത് I P S പോലെയല്ല, ഇത് I A S പോലെയല്ല, ഇത് മറ്റു കോഴ്സുകളെ പോലെയല്ല. മനുഷ്യൻ നിർമ്മിച്ചതല്ല, മനുഷ്യൻ ഒരുമിച്ച് കൂട്ടിയതല്ല, മനുഷ്യൻ കണ്ടെത്തിയതല്ല.
മനുഷ്യൻ നിർമ്മിച്ചതല്ല, മനുഷ്യൻ ഒരുമിച്ച് കൂട്ടിയതല്ല, മനുഷ്യൻ കണ്ടെത്തിയതല്ല.
സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബ് നൽകുന്ന അറിവ്, ഈ അറിവ് എല്ലാവർക്കും കിട്ടുകയില്ല, എല്ലാവർക്കും അത് പഠിക്കാൻ കഴിയില്ല, എല്ലാവരും പണ്ഡിതരാകൂല.
സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബ് നൽകുന്ന അറിവ്, ഈ അറിവ് എല്ലാവർക്കും കിട്ടുകയില്ല, എല്ലാവർക്കും അത് പഠിക്കാൻ കഴിയില്ല, എല്ലാവരും പണ്ഡിതരാകൂല.
നമ്മളെക്കാൾ ബുദ്ധിയുള്ള എത്രയെത്ര ആളുകളുണ്ട് നിങ്ങൾക്കറിയില്ലേ?
നമ്മളെക്കാൾ ബുദ്ധിയുള്ള എത്രയെത്ര ആളുകളുണ്ട് നിങ്ങൾക്കറിയില്ലേ?
ഈ മൈക്ക് കണ്ടുപിടിച്ച ഒരാളില്ലേ?
ഈ മൈക്ക് കണ്ടുപിടിച്ച ഒരാളില്ലേ?
ലൈറ്റ് കണ്ടുപിടിച്ച ആളില്ലേ?
ലൈറ്റ് കണ്ടുപിടിച്ച ആളില്ലേ?
ഈ വൈദ്യുതി സംവിധാനങ്ങൾ കണ്ടുപിടിച്ച ആളില്ലേ?
ഈ വൈദ്യുതി സംവിധാനങ്ങൾ കണ്ടുപിടിച്ച ആളില്ലേ?
അതുപോലെ തന്നെ ജൈവ അജൈവ വാഹനങ്ങൾ കണ്ടെത്തിയവരില്ലേ?
അതുപോലെ തന്നെ ജൈവ അജൈവ വാഹനങ്ങൾ കണ്ടെത്തിയവരില്ലേ?
റൈറ്റ് സഹോദരന്മാർ ഫ്ലൈറ്റ് കണ്ടെത്തിയില്ലേ?
റൈറ്റ് സഹോദരന്മാർ ഫ്ലൈറ്റ് കണ്ടെത്തിയില്ലേ?
അങ്ങനെ എന്തിനേറെ പറയണം, എന്തൊക്കെ കണ്ടുപിടിച്ചവരുണ്ട്, അല്ലെങ്കിൽ കണ്ട് പഠിച്ചവരുണ്ട്.
അങ്ങനെ എന്തിനേറെ പറയണം, എന്തൊക്കെ കണ്ടുപിടിച്ചവരുണ്ട്, അല്ലെങ്കിൽ കണ്ടു പഠിച്ചവരുണ്ട്.
അവർക്ക് എന്തെല്ലാം വിജ്ഞാനങ്ങളുണ്ട്.
അവർക്ക് എന്തെല്ലാം വിജ്ഞാനങ്ങളുണ്ട്.
അവര് ജീവിതകാലം മുഴുവനും കഠിനാധ്വാനം ചെയ്തതിന്റെ പേരിലാണ് ഞാനും നിങ്ങളും ഈ രൂപത്തിൽ സുഖിക്കുന്നത്, ഈ രൂപത്തിൽ യാത്ര ചെയ്യുന്നത്, ഈ രൂപത്തിൽ ആസ്വദിച്ച് ജീവിക്കുന്നത്.
അവർ ജീവിതകാലം മുഴുവനും കഠിനാധ്വാനം ചെയ്തതിന്റെ പേരിലാണ് ഞാനും നിങ്ങളും ഈ രൂപത്തിൽ സുഖിക്കുന്നത്, ഈ രൂപത്തിൽ യാത്ര ചെയ്യുന്നത്, ഈ രൂപത്തിൽ ആസ്വദിച്ച് ജീവിക്കുന്നത്.
നമ്മുടെ ഉപ്പമാരും ഉപ്പാപ്പമാരും ഇതുപോലത്തെ ഒരു ലൈറ്റ് കണ്ടിട്ടുണ്ടാവില്ല, ഇതുപോലെ അവർക്ക് സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല.
നമ്മുടെ ഉപ്പമാരും ഉപ്പാപ്പമാരും ഇതുപോലത്തെ ഒരു ലൈറ്റ് കണ്ടിട്ടുണ്ടാവില്ല, ഇതുപോലെ അവർക്ക് സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല, സംവിധാനങ്ങളൊന്നുമില്ല.
അന്നാ സംവിധാനങ്ങളൊന്നുമില്ല. അതെല്ലാം കണ്ടെത്തിയ കണ്ടുപിടിച്ച എത്രയെത്ര ബുദ്ധിജീവികളുണ്ട്.
അതെല്ലാം കണ്ടെത്തിയ കണ്ടുപിടിച്ച എത്രയെത്ര ബുദ്ധിജീവികളുണ്ട്.
പക്ഷേ ആ ആളുകൾക്കൊന്നും തന്നെ ഈ സൃഷ്ടാവായ റബ്ബിനെ ഒന്ന് കാണാൻ, റബ്ബിനെ ഒന്ന് അറിയാൻ, റബ്ബിനെ പറ്റി ഒന്ന് പറയാൻ, ആ റബ്ബിനെ പറ്റി ഒന്ന് ചിന്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ.
പക്ഷേ ആ ആളുകൾക്കൊന്നും തന്നെ ഈ സൃഷ്ടാവായ റബ്ബിനെ കാണാൻ, റബ്ബിനെ അറിയാൻ, റബ്ബിനെ പറ്റി പറയാൻ, ആ റബ്ബിനെ പറ്റി ഒന്ന് ചിന്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
മോനെ, നിന്റെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് ഒരു നാൽപ്പത് കൊല്ലം മുമ്പ്, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നൊരു പത്തൊൻപത് കൊല്ലം മുമ്പ് ഒരിക്കൽ എനിക്കറിയാം, വേലായുധൻ മാസ്റ്റർ വന്നിട്ട് ഈ ടേബിളിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ഇതാ ഇനി കണക്ക് കൂട്ടാനൊന്നും പണിയില്ല, കാൽക്കുലേറ്റർ വരുന്നുണ്ട്.
മോനെ, നിന്റെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് നാൽപ്പത് കൊല്ലം മുമ്പ് ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നൊരു പത്തൊൻപത് കൊല്ലം മുമ്പ് ഒരിക്കൽ എനിക്കറിയാം, വേലായുധൻ മാസ്റ്റർ വന്നിട്ട് ഈ ടേബിളിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ഇതാ ഇനി കണക്ക് കൂട്ടാനൊന്നും പണിയില്ല, കാൽക്കുലേറ്റർ വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ദിവസം ആ മാഷ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഇനി വാർത്തകൾ വായിക്കുകയല്ല, വാർത്തകൾ വായിക്കുന്ന സമയത്ത് ആ വായിക്കുന്നവനെ കണ്ടുകൊണ്ട് നമുക്ക് കേൾക്കാം, ടി വി വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ദിവസം ആ മാഷ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഇനി വാർത്തകൾ വായിക്കുകയല്ല, വാർത്തകൾ വായിക്കുന്ന സമയത്ത് ആ വായിക്കുന്നവനെ കണ്ടുകൊണ്ട് നമുക്ക് കേൾക്കാം, ടി വി വരുന്നുണ്ട്.
സുബ്ഹാനല്ലാ, ഇന്നത്തെ ലോകം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ ലോകം നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാ
അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാ മനുഷ്യന്മാര് കണ്ടെത്തിയത്. ഈ സമയത്ത് നിന്റെ കയ്യിലുള്ള മൊബൈല് എടുത്തിട്ട് കാലിഫോർണിയ കത്തിയെരിയുമ്പോ കാലിഫോർണിയയിൽ അതാ തീക്കാറ്റടിച്ചിട്ട് കാട്ടുതീ പകർന്നിട്ട് ലക്ഷക്കണക്കിന് ഡോളറുകളെ നഷ്ടം സംഭവിച്ച് അഭയാർത്ഥികളായിട്ട് ക്യാമ്പിൽ കടന്ന് കരയുമ്പോൾ അവിടുത്തെ നിജസ്ഥിതി അറിയാൻ നിന്റെ മൊബൈൽ കൃത്യമായി നമ്പറുകൾ അമർത്തുകയേ വേണ്ടുള്ളൂ, അടിക്കുകയേ വേണ്ടുള്ളൂ. അടിച്ചു തീരുമ്പോഴേക്ക് കാലിഫോർണിയയിലുള്ള നിന്റെ കൂട്ടുകാരന്റെ മൊബൈൽ ബെല്ലടിക്കുകയാണ്. മോനെ, നിന്റെ മൊബൈലിൽ നിന്ന് എന്തെങ്കിലും അവന്റെ കയ്യിലുള്ള മൊബൈലിലേക്ക് എത്തിയിട്ടുണ്ടോ? Yes or no? ഒന്നുകിൽ എത്തിയിട്ടുണ്ടെന്ന് പറയണം, ഒന്നും എത്തിയില്ലെങ്കിൽ ഒന്നും നിന്റെ മൊബൈലിൽ നിന്ന് അവന്റെ മൊബൈൽ മൊബൈൽ എത്തിയില്ലെങ്കിൽ നിന്റെ ചിത്രം എങ്ങനെയാണ് അവിടെ പതിയുന്നത്? നിന്റെ ശബ്ദം എങ്ങനെയാണ് അവിടെ കേൾക്കുന്നത്? അവിടുത്തെ ചിത്രം എങ്ങനെയാ നിന്റെ മൊബൈലിലെത്തിയത്? അവനെ എങ്ങനാ നീ കാണുന്നത്? അവന്റെ ശബ്ദം എങ്ങനെയാ നീ കേൾക്കുന്നത്? ഈ പ്രപഞ്ചത്തിലുള്ള സൗകര്യങ്ങളെ പലരും ഉപയോഗപ്പെടുത്തിയതാ, ഒരാളും സൃഷ്ടിച്ചതല്ല, ഒരാളും സൃഷ്ടിച്ചതല്ല. സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ള സൃഷ്ടിച്ചു വെച്ചതിനെ ഇന്നത്തെ ലോകത്തെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയതാണെങ്കിൽ അത്തരം മനുഷ്യർക്ക് അള്ളാനെ ഒന്ന് കണ്ടെത്താനോ അള്ളാഹുവിനെ പറ്റിയൊന്ന് പറയാനോ അള്ളാഹുവിനൊരു സുജൂദ് ചെയ്യാനോ അവനെ ഒന്ന് സ്തുതിക്കാനോ അവനെ പറ്റിയിട്ടൊന്ന് ചിന്തിക്കാനോ സാധിച്ചില്ല. കാരണം കഴിയൂല. അള്ള തെരഞ്ഞെടുത്തവർക്ക് മാത്രമാണ് ഇത് നൽകുക. വിശുദ്ധ ഖുർആനിൽ റബ്ബ് പറയുന്നു, സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ. ഈ കിതാബ് നാം നൽകുന്നത്, ഈ കിതാബിലെ വിജ്ഞാനം നൽകുന്നത്, ഈ ഗ്രന്ഥത്തിലെ അറിവുകൾ നൽകുന്നത്, അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം നൽകുന്നത്, അവന്റെ സന്ദേശം നാം നൽകുന്നത്, അത് പഠിപ്പിക്കുന്നത്, അനന്തരമായി കൊടുക്കുന്നത്, അല്ലദീന മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളിൽ നിന്ന് നാം തെരഞ്ഞെടുത്തവർക്ക് മാത്രമാ. ഇതാണ് മഹാനായ മഖ്ദൂം തങ്ങൾ ആമുഖത്തിൽ തന്നെ പറയുന്നത്. അൽഹംദുലില്ലാഹിൽ ഫത്താഹിൽ മുഈനിൽ ജവാദി അൽ മുഈനി അല തഫഖുഹി ഫിദ്ദീനി മൻ ഇഖ്താറഹു മിനൽ ഇബാദ്. അടിമകളിൽ നിന്ന് അല്ല തെരഞ്ഞെടുത്തവരെയാണ് സഹായിക്കുന്നത്, അവർക്കാണ് പഠിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ തലപ്പാവ് ധരിച്ചിട്ടുള്ള, ഈ വെള്ളവസ്ത്രം ധരിച്ചിട്ടുള്ള, ഈ ഇൽമ് പഠിച്ചു കൊണ്ടിരിക്കുന്ന, ഈ വഴിയിൽ പ്രവേശിച്ചിരിക്കുന്ന ആളുകൾ എത്ര ഭാഗ്യവാന്മാരാ! അല്ല തെരഞ്ഞെടുത്തവരാ. അവന്റെ ഖുർആൻ, അവന്റെ ദീന്, അവന്റെ ഖിത്വാബ് അത് പഠിക്കാൻ, അത് നൽകാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ഭാഗ്യവാന്മാരാണ് ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും.